എല്ലാവർക്കും നമസ്തേ. ഞാൻ Sindhu Satheesan. SFI ഇടത് ജിഹാദികളുടെ പൈശാചിക മനോഭാവത്തിന്റെ മറ്റൊരു അരങ്ങാണ് വയനാട് പൂക്കോട് വെറ്റിനറി കോളേജ്. സിദ്ധാർത്ഥ് ആ കോളേജ് ക്യാമ്പസിനുള്ളിൽ, ആ കോളേജ് ഹോസ്റ്റലിനുള്ളിൽ അനുഭവിച്ച അതിക്രൂരമായ പീഡനങ്ങളുടെ നേർചിത്രമാണ് റാഗിംഗ് ആന്റി സ്ക്വാഡിന് ലഭിച്ചിരിക്കുന്നത്. റാഗിംഗ് ആന്റി സ്ക്വാഡിന്റെ റിപ്പോർട്ടിൽ പറയുന്നത് ഇങ്ങനെയാണ്. സത്യത്തിൽ SFI ഇടത് ജിഹാദികളുടെ ക്രൂരമായ പീഡനത്തെക്കുറിച്ച് കേൾക്കുമ്പോൾ, അറിയുമ്പോൾ നമ്മുടെയൊക്കെ തല പെരുത്തു പോകുന്നു. കാരണം സമാനതകളില്ലാത്ത ക്രൂരതയാണ് സിദ്ധാർത്ഥ് എന്ന ആ പയ്യനോട് ഈ കൊടും ക്രിമിനലുകൾ ചെയ്തു കൂട്ടിയിരിക്കുന്നത്, അല്ലെങ്കിൽ കാട്ടിക്കൂട്ടിയിരിക്കുന്നത്. കോളേജ് ക്യാമ്പസിനുള്ളിൽ, കോളേജിലെ ഹോസ്റ്റലിനുള്ളിൽ നടന്ന ഈ ക്രൂര പീഡനം പുറത്തു പറഞ്ഞ് തല കാണില്ല എന്ന ഭീഷണി, അത് 400ഓളം വരുന്ന കുട്ടികളുടെ വായ മൂടിക്കെട്ടി. പ്രതികരണശേഷി നഷ്ടപ്പെട്ടു, വാക്കുകളെ നിശബ്ദമാക്കി. ഒടുവിൽ UGCയിലേക്ക് വന്ന പേര് പറയാത്ത ഒരു ഫോൺ കോളായിരുന്നു വയനാട് പൂക്കോട് വെറ്ററിനറി കോളേജിലത്തെ ആൾക്കൂട്ട കൊലപാതകം പുറത്തു വന്നത്, നമ്മുടെ കേരള സമൂഹം, ലോകം അറിയാനിടയായത്. സിദ്ധാർത്ഥിനെ അടിവസ്ത്രം മാത്രം ധരിപ്പിച്ച് നെഞ്ചിന് ആഞ്ഞു ചവിട്ടി. ആ ചവിട്ടിന്റെ ആഘാതത്തിൽ സിദ്ധാർത്ഥ് തലയടിച്ച് മറിഞ്ഞു വീണു. സിദ്ധാർത്ഥിന്റെ ഇരു കൈകളും നിലത്ത് നിവർത്തിപ്പിടിച്ച് ഷൂസിട്ട കാലുകൾ കൊണ്ട് ഈ നരാധമന്മാർ ചവിട്ടി അരച്ചു. സിദ്ധാർത്ഥിന്റെ കണ്ടനാളത്തിൽ വിരലുകൾ അമർത്തി സിൻഡോ അവന്റെ കണ്ടനാളം മുറിച്ചു. കൂടാതെ അവനെ ഭാവനയിലെ കസേരയിൽ മണിക്കൂറുകളോളം ഇരുത്തി. ഒടുവിൽ വേദനയെടുത്ത് വാവിട്ട് നിലവിളിച്ച് കരഞ്ഞ് നിലത്തേക്ക് വീണപ്പോൾ കഴുത പുലികളെ പോലെ SFI ഇടത് ജിഹാദികൾ അവനെ കൂട്ടം ചേർന്ന് മർദ്ദിച്ചു, തലങ്ങും വിലങ്ങും തൊഴിച്ചു. SFIക്കാരുടെ, ഇടത് ജിഹാദികളുടെ പീഡനമുറകൾ വിശ്രമമില്ലാതെ തുടർന്നുകൊണ്ടേയിരുന്നു. പീഡനമുറകളിൽ വേദനിച്ച സിദ്ധാർത്ഥ് അലറി നിലവിളിച്ചു. അവന്റെ ആ നിലവിളി കോളേജ് ഹോസ്റ്റലിലും കോളേജ് ക്യാമ്പസിലും അലയടിച്ചു. ഈ നിലവിളി പുറത്തേക്ക് വന്നത് 21-ാം റൂമിൽ നിന്നായിരുന്നു. അതിനുശേഷം സിദ്ധാർത്ഥിനെ കോണിപ്പടിയിലൂടെ വലിച്ച് താഴേക്ക് കൊണ്ടുവന്നു. നാലുകെട്ട് പോലുള്ള ഈ ഹോസ്റ്റലിന്റെ നടുമുറ്റം ഷട്ടിൽ കോർട്ട് എന്നാണ് അറിയപ്പെടുന്നത്.
ഇവിടെ വെച്ചും സിദ്ധാർത്ഥിനെ ഷട്ടിൽ കോർട്ട് മർദ്ദനം ചെയ്തുകൊണ്ടേയിരുന്നു. കോളേജ് ഹോസ്റ്റലിലെ ഷട്ടിൽ കോർട്ടിൽ വെച്ച് സിദ്ധാർത്ഥിനെ മർദ്ദിക്കുമ്പോൾ അവിടെ ഉറങ്ങിക്കിടന്ന എല്ലാ കുട്ടികളെയും SFIക്കാർ വിളിച്ചുണർത്തി. സിദ്ധാർത്ഥിന്റെ നിലവിളികളിലും SFIക്കാരുടെ പീഡനമുറകളിലും ആ വിദ്യാർത്ഥികളെല്ലാം മൂകസാക്ഷി. പീഡനമുറകളുടെ അവസാനം കോളേജ് ഹോസ്റ്റലിലത്തെ കുട്ടികളോട് ഒരു താക്കീത്: നിങ്ങളാരും ഇവിടെ നടന്നതൊന്നും കണ്ടിട്ടില്ല, കേട്ടിട്ടില്ല. അഥവാ നിങ്ങൾ ആരോടെങ്കിലും പുറത്ത് പറയുകയാണെങ്കിൽ നിങ്ങളുടെ തല കാണില്ല എന്ന് സിൻജോയുടെ ഭീഷണി. ഒടുവിൽ അവശനായ സിദ്ധാർത്ഥിനെ 21-ാം മുറിയിലേക്ക് തന്നെ കൂട്ടിക്കൊണ്ടുപോയി. അവനവിടെ പുതച്ചു കടന്നു. പിന്നീട് കേട്ടത് സിദ്ധാർത്ഥിന്റെ മരണമാണ്, കൊലപാതകമാണ്. സിദ്ധാർത്ഥിന്റെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് മനസാക്ഷിയിലെ ആരെയും ഞെട്ടിക്കുന്നതാണ്, കരളലിയിക്കുന്നതാണ്, അസ്ഥിമജ്ജകളെ പോലും മരവിപ്പിക്കുന്നതാണ്. ക്രൂരമായ അടിയുടെയും ഇടിയുടെയും തൊഴിയുടെയും ആഘാതത്തിൽ സിദ്ധാർത്ഥിന്റെ മസിലുകളെല്ലാം തകർന്നു പോയിരിക്കുന്നു. കൂടാതെ അവന്റെ താടിയെല്ലും തകർത്തിരിക്കുന്നു. നട്ടെല്ലിന്റെ മുകൾ ഭാഗം മുതൽ താഴെ വരേക്കും ഗുരുതരമായ പരിക്കുകൾ, തോളിൽ ആഴത്തിലുള്ള 2 മുറിവുകൾ, കൂടാതെ ശരീരത്തിൽ അവിടെ ഇവിടെ 10-ലധികം മുറിവുകൾ. കൂടാതെ സിദ്ധാർത്ഥിന്റെ നെഞ്ചിൽ 13ഓളം കല്ലിച്ച 13 മുറിവുകൾ. ഇതെല്ലാം ബെൽറ്റ് കൊണ്ട് അടിച്ചതാകാനാണ് സാധ്യതയെന്ന് റിപ്പോർട്ടിൽ പറയുന്നു. സിദ്ധാർത്ഥിന്റെ നെഞ്ചിന്റെ നടുഭിത്തിക്ക് അതിമാരകമായ ഒരു മുറിവ്, ആഴത്തിലുള്ള ഒരു മുറിവ്. 3 ദിവസം ആഹാരമോ വെള്ളമോ കിട്ടാത്ത സിദ്ധാർത്ഥിന്റെ വയറ് പൂർണ്ണമായും കാലിയായിരുന്നു. കക്ഷത്തിന്റെ താഴെ വാരിയലിൽ ഒന്നിലധികം ചെറിയ മുറിവുകൾ. സിദ്ധാർത്ഥിന്റെ അടിവയറിന്റെ മുൻഭാഗത്ത് നീല കലർന്ന ചുവപ്പ് നിറം. ഇത് ആരോ അവനെ ശക്തമായി ചവിട്ടിയതാവാം. ചെറുകുടലിനും വൻകുടലിനും ഗുരുതരമായ പരിക്കുകൾ. കൂടാതെ സിദ്ധാർത്ഥിന്റെ കണ്ടനാളം പൊട്ടിയ നിലയിൽ. ഈ ഒരു റിപ്പോർട്ട് പറയുമ്പോൾ തന്നെ അല്ലെങ്കിൽ കേൾക്കുമ്പോൾ തന്നെ തല പെരുത്തു പോകുന്നു. ഈ SFI ഇടത് ജിഹാദികൾ എന്ത് തരം ജീവികളാണ്? മനുഷ്യനാണോ അതോ മൃഗമോ? സാധാരണ രീതിയിൽ ചിന്തിക്കുന്ന ഒരു മനുഷ്യനും ഈ രീതിയിൽ ചെയ്യില്ല. അല്ലെങ്കിൽ വിവേകമുള്ള മനസാക്ഷിയില്ല ഒരാളും ഈ രീതിയിൽ പ്രവർത്തിക്കില്ല അല്ലെങ്കിൽ ചെയ്യില്ല. കഞ്ചാവടിച്ചു നടക്കുന്ന ചെഗുവേരയെ മാതൃകയാക്കി ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്ന ഈ ശാപജന്മങ്ങൾ ഇങ്ങനെയല്ലാതെ പിന്നെ എങ്ങനെയാണ് പ്രവർത്തിക്കുക? സിദ്ധാർത്ഥ് മരിച്ചതിന് ശേഷം വീണ്ടും ആ പയ്യനെ അപമാനിക്കുന്ന രീതിയിലായിരുന്നു അടുത്തൊരു പരാതി വന്നിരിക്കുന്നത്, പെണ്ണു കേസുമായിട്ട്. ഒരു പെൺകുട്ടിയോട് മോശമായി പെരുമാറിയത് കൊണ്ടാണത്രേ സിദ്ധാർത്ഥിനെ വിചാരണ ചെയ്തതും ആൾക്കൂട്ട കൊലപാതകം നടത്തിയതും. ഒരു പെൺകുട്ടിയോട് തൻ്റെ ഇഷ്ടം തുറന്നു പറയുന്നതിൽ എവിടെയാണ് തെറ്റ്? എന്താണ് തെറ്റ്? ആ ഇഷ്ടം ഇഷ്ടമാണെങ്കിൽ സ്വീകരിക്കാം, അല്ലെങ്കിൽ തിരസ്കരിക്കാം. അതിന് സ്വാതന്ത്ര്യമുണ്ടല്ലോ നമ്മുടെ നാട്ടിൽ. ഒരു ഇഷ്ടം പറഞ്ഞു എന്ന ഒറ്റ കാരണം കൊണ്ട് 3 ദിവസം പട്ടിണിക്കിട്ട് തീരാദുരിതത്തിലാക്കി കൊടും ക്രൂര പീഡനം നൽകി ഒരു യുവാവിനെ, ഒരു ചെറുപ്പക്കാരനെ അതിദാരുണമായി കൊല ചെയ്യുക എന്നുള്ളത് കേട്ട് കേൾവിയില്ലാത്ത കാര്യമാണ്. സത്യത്തിൽ സിദ്ധാർത്ഥിനെ കൊല്ലാൻ അല്ലെങ്കിൽ 3 ദിവസം വിചാരണ ചെയ്ത് ആൾക്കൂട്ട കൊലപാതകം നടത്താൻ ഒരു പെൺകുട്ടിയോട് പ്രപ്പോസൽ ചെയ്തു എന്ന ഒറ്റ കാരണം കൊണ്ടാണ് സിദ്ധാർത്ഥിനെ കൊന്നത് എന്നത് ന്നുണ്ടോ? എന്തായാലും ഈ ഒരു കാരണത്തിലല്ല സിദ്ധാർത്ഥിനെ കൊന്നു തള്ളിയത്. ഇഷ്ടമാണ് എന്ന് പറഞ്ഞാൽ ഇഷ്ടമല്ല എന്ന് പറയുന്നിടത്ത് തീരും പ്രശ്നം. പക്ഷെ ഇതൊന്നുമല്ല, SFI എന്ന ഫാസിസ്റ്റ് സംഘടനയെ മുൻനിർത്തി ഇടത് ജിഹാദികൾ ആസൂത്രണം ചെയ്ത അരും കൊല തന്നെയാണ് സിദ്ധാർത്ഥിൻ്റേത്. ഫെബ്രുവരി 14-ന് സിദ്ധാർത്ഥ് പെൺകുട്ടികൾക്കൊപ്പം നൃത്തം ചെയ്തു എന്നതാണ് കൊലയ്ക്ക് കാരണമെന്ന് പറയുന്നു. പക്ഷെ ഇതൊന്നുമല്ല കാരണം. അഭിമന്യുവിന്റെ ആയുസ്സെടുത്ത അതേ സംഘടനയുടെ അതേ കരങ്ങൾ തന്നെയാണ് സിദ്ധാർത്ഥിന്റെയും ആയുസ്സെടുത്തത്. സിദ്ധാർത്ഥിന്റെ കൊലപാതകം ചെറിയൊരു അന്വേഷണത്തിൽ നിൽക്കാൻ പാടില്ല. സിദ്ധാർത്ഥിന്റെ കൊലപാതകം NIA അന്വേഷിക്കണം. അതാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അങ്ങനെ നടക്കുമെന്ന് പ്രത്യാശിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. മറ്റൊരു നല്ലൊരു വീഡിയോ ആയിട്ട് ഉടൻ വരുന്നതായിരിക്കും. അതുവരെ എല്ലാവർക്കും ജയ് ഹിന്ദ്.